Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സലാലയ്ക്കും കോഴിക്കോട്ടിനുമിടയിൽ പ്രതിവാര സർവീസുകൾ രണ്ടാക്കി ഉയർത്തിക്കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഞായർ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും സർവീസുകൾ. വരുന്ന ആഴ്ച മുതൽ വർദ്ധിപ്പിച്ച സർവീസുകൾ ആരംഭിക്കും. വെബ്സൈറ്റ് വഴിയും ട്രാവൽ ഏജൻസികൾ വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സലാലയിൽ നിന്നും രാവിലെ പത്ത് അൻപത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം നാല് പതിനഞ്ചിന് കോഴിക്കോട്ടേക്കെത്തും. കോഴിക്കോട്ട് നിന്നും രാവിലെ ഏഴ് ഇരുപത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനം ഒമാൻ സമയം ഒൻപത് അൻപത്തഞ്ചിന് സലാലയിലെത്തും. നാൽപ്പത്തിനാല് റിയാൽ മുതലാണ് നിലവിൽ ടിക്കറ്റ് നിരക്ക്. അതേസമയം കൊച്ചിയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ആഴ്ചയിൽ ഒരു സർവീസ് മാത്രമാണ് നിലവിലുള്ളത്. ഒമാനിൽ താപനില താഴ്ന്നതോടെ മൂടൽമഞ്ഞ് ശക്തമായി. പുലർച്ചെ സമയങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് തുടരുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ചില സ്ഥലങ്ങളിൽ രാവിലത്തെ മൂടൽമഞ്ഞിൽ പരസ്പരം കാണാത്ത വിധം ദൂരക്കാഴ്ച കുറയുകയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ വാഹനങ്ങളുടെ കൂട്ടിയിടിക്കും മറ്റ് അപകടങ്ങൾക്കും ഇത് വഴിയൊരുക്കും. വാഹനങ്ങൾ റോഡരികിലേക്ക് മാറ്റി സുരക്ഷിതമായി പാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. തുടർന്ന് അന്തരീക്ഷം തെളിഞ്ഞ ശേഷം യാത്ര തുടരുകയും ചെയ്യാം. മൂടൽമഞ്ഞുള്ളപ്പോൾ വേഗത കുറച്ചും മുന്നിലുള്ള വാഹനങ്ങളുമായി മതിയായ അകലം പാലിച്ചും വാഹനമോടിക്കണം. ഓവർടേക്കിങ്ങോ ലൈൻ മാറ്റമോ പാടില്ല. പരസ്പരം കാണാത്ത വിധം ദൂരക്കാഴ്ച കുറഞ്ഞാൽ വാഹനം റോഡിൽ നിന്നും സുരക്ഷിത അകലത്തിലേക്ക് മാറ്റി നിർത്തിയ ശേഷം ഹസാർഡ്സ് ലൈറ്റ് ഇടാം. ഇത്തരം ഘട്ടങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിക്കരുതെന്ന് അറിയിപ്പുമുണ്ട്. രോഗിയായ സ്വദേശി ബാലികയെ അടിയന്തര വിദഗ്ധ ചികിത്സയ്ക്കായി ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലെത്തിച്ചു. മുസന്ദം ഗവർണറേറ്റിലെ മസീറ ആശുപത്രിയിൽ നിന്നും തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ സൂർ ആശുപത്രിയിലേക്കാണ് Royal Air Force Oman airlift ചെയ്തത്. രോഗിക്കാവശ്യമായ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തതായി അധികൃതർ ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്ത് ആപ്പ് അധിഷ്ഠിത ടാക്സി സേവനങ്ങൾ സജീവമായതോടെ ടാക്സി നിരക്കിൽ വലിയ കുറവുണ്ടായതായി റിപ്പോർട്ട്. പരമ്പരാഗത സ്ട്രീറ്റ് ടാക്സികൾക്ക് പകരം ഡിജിറ്റൽ സംവിധാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ടാക്സികൾ ഉപയോഗിക്കുന്നവർ വർദ്ധിക്കുകയാണ്. ക്യാബ് ബുക്കിംഗ് കൂടുതൽ സൗകര്യപ്രദമാണെന്നും നിരക്ക് കുറവാണെന്നുള്ളതും ഇതിലേക്ക് ആളുകളെ ആകർഷിക്കുന്നു. റൈഡ് ഹെയിലിംഗ് ആപ്പുകളോട് തുടക്കത്തിൽ താൽപര്യം കാണിക്കാതിരുന്ന യാത്രക്കാർ അടുത്തിടെയാണ് ഇവയിൽ ആകൃഷ്ടരായത്. കൂടുതൽ വാഹന ഉടമകളും ഈ മേഖലയിലേക്ക് കടന്നുവരുന്നുണ്ട്. മന്ത്രാലയത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള നിരന്തര ശ്രമ ഫലമായാണ് ആപ്പ് ഉപയോഗിച്ചുള്ള ടാക്സി സൗകര്യങ്ങളിലേക്ക് വാഹന ഉടമകളും ഈ മേഖലയിൽ വിവിധ സ്ഥാപനങ്ങളും പിന്നാലെ യാത്രക്കാരും എത്തിയത്.
ആദ്യഘട്ടത്തിൽ നിശ്ചിത നിരക്കുകളോടെ കമ്മീഷൻ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ ടാക്സി ഉടമകൾ വലിയ താൽപര്യം കാണിച്ചിരുന്നില്ലെന്ന് ടാക്സി കമ്പനി പ്രതിനിധിയെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പതിയെ സാഹചര്യം മാറുകയും ഈ മേഖലയിലേക്ക് ടാക്സി ഓപ്പറേറ്റർമാർ കടന്നുവരികയുമായിരുന്നു. എന്നാൽ ഇന്ന് നൂറുകണക്കിന് ഡ്രൈവർമാർ ഇത്തരം കമ്പനികൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. ഉപയോക്താക്കൾ ആപ്പ് അധിഷ്ഠിത ടാക്സികൾ ആശ്രയിക്കുന്നത് വർദ്ധിച്ചതും വാഹന ഉടമകളെ ആകൃഷ്ടരാക്കി. നിലവിൽ അര ഡസനിലധികം കമ്പനികളിലാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ആപ്പ് വഴിയുള്ള ടാക്സി ബുക്കിംഗ് സേവനം നിലവിൽ വന്നതോടെ നിരക്കിലും വലിയ കുറവുണ്ടായി. ഓൺലൈനായി പണം അടയ്ക്കാനുള്ള സംവിധാനം വന്നതും യാത്രക്കാർക്കേറെ സഹായകമാണ്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ വഴിയും ടാക്സി വാടക നൽകാം. വിവിധ മൊബൈൽ പേകളും ഉടൻ പ്രാബല്യത്തിൽ വന്നേക്കും. ടാക്സി നിരക്കുമായി ബന്ധപ്പെട്ട് ഡ്രൈവർമാരുമായി വിലപേശലും ഇപ്പോൾ ആവശ്യമില്ല. ടാക്സി എവിടെ മുതൽ എവിടെ വരെയാണോ വേണ്ടത് എന്ന് ലൊക്കേഷൻ നൽകിക്കഴിഞ്ഞാൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് കൊണ്ട് സമീപത്തെ സ്ഥലങ്ങളിൽ നിന്നും ടാക്സികൾ യാത്രക്കാരന്റെ അരികിലെത്തുമെന്നതാണ് മറ്റൊരു ഗുണം. നേരത്തെ ഒരു ടാക്സി ലഭിക്കാൻ ചില സ്ഥലങ്ങളിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നിരുന്നു. അതേസമയം ആപ്പ് അധിഷ്ഠിത ടാക്സി സേവനങ്ങൾ സജീവമായതോടെ ടാക്സി കമ്പനികൾക്കിടയിലും മത്സരവും സജീവമായി. നിരക്കിലും സേവനങ്ങളിലും യാത്രക്കാരെ ആകർഷിക്കുന്ന തരത്തിൽ ഗുണപരമായ മത്സരവും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഓ ടാക്സിയാണ് ആദ്യം ഈ മേഖലയിലേക്ക് കടന്നുവരുന്നത്. അന്നത്തെ അപേക്ഷിച്ച് നിലവിൽ വാടകയിൽ ഗണ്യമായ കുറവുമുണ്ടായി. മസ്കറ്റിന് പുറമെ സലാല, ഖസബ് തുടങ്ങിയ പ്രദേശങ്ങളിലും ആപ്പ് അധിഷ്ഠിത ടാക്സികൾ ലഭ്യമാണ്. നൂതന വിനോദ സംവിധാനങ്ങളോടെ നവീകരണം പൂർത്തിയാക്കിക്കൊണ്ട് വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് മറൈൻ പാർക്ക്. വടക്കൻ ബാത്തിന നഗരസഭയുടെ കീഴിലാണ് പാർക്ക് നവീകരിച്ചത്. മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പാർക്കിന്റെ പ്രധാന പ്രത്യേകത നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഹരിത സ്ഥലങ്ങളാണ്. വിശ്രമത്തിനും വിനോദത്തിനും തുറസായ ഇടങ്ങൾ, ഗെയിം ഏരിയ, കഫേകൾ, വാണിജ്യ കിയോസ്കുകൾ, വിശാലമായ പൊതു പാർക്കിംഗ് എന്നിവയുൾപ്പെടെ വിവിധ സൗകര്യങ്ങൾ പാർക്കിലുണ്ട്. പൗരന്മാർക്കും താമസക്കാർക്കും വിനോദത്തിന് സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് പാർക്ക് വികസനം പൂർത്തിയാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം അഞ്ച് വാണിജ്യ കിയോസ്കുകൾ, ഒരു കഫേ, രണ്ട് ഇലക്ട്രിക് ഗെയിം സോണുകൾ, ബീച്ചിലെ രണ്ട് മറൈൻ ഗെയിംസ് ഏരിയകൾ എന്നിവയുൾപ്പെടെ പാർക്കിനുള്ളിലെ പത്ത് നിയുക്ത സ്ഥലങ്ങളിൽ നിക്ഷേപം നടത്താൻ സംരംഭകർക്കും ചെറുകിട ബിസിനസ് ഉടമകൾക്കും അവസരമുണ്ടെന്നും അധികൃതർ അറിയിച്ചു. റോയൽ ഒമാൻ പോലീസിന്റെ വാർഷിക അവധി പ്രഖ്യാപിച്ചു. ഈ മാസം ഒമ്പത് വ്യാഴാഴ്ച ആർ ഒ പിയുടെ വിവിധ സേവനങ്ങൾക്ക് ഒഴിവ് ദിവസമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സേവന സംവിധാനങ്ങൾ അന്നേ ദിവസവും സാധാരണ നിലയിൽ പ്രവർത്തിക്കും. അനുബന്ധ സേവനങ്ങളും ലഭ്യമാകുമെന്ന് ആർ ഒ പി കൂട്ടിച്ചേർത്തു.
ദോഫാർ ഗവർണറേറ്റിൽ ദേശീയ സാംക്രമികേതര രോഗങ്ങളുടെ ദേശീയ സർവേയുടെ ഭാഗമായുള്ള ഫീൽഡ് വിസിറ്റിന് തുടക്കം. സാംക്രമികേതര രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിനും രോഗപരിപാലനം മെച്ചപ്പെടുത്തുന്നതിനും ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതും ലക്ഷ്യമിട്ടാണ് സർവേ നടത്തുന്നത്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാരും താമസക്കാരും ഫീൽഡ് വർക്ക് ടീമുകളുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം അധികൃതർ അഭ്യർത്ഥിച്ചു. ദേശീയ തലത്തിലും ആഗോളതലത്തിലും ആരോഗ്യ മേഖലകൾക്ക് വെല്ലുവിളികളായി തുടരുന്നതും കാര്യമായ സ്വാധീനം ചെലുത്തുന്നതുമായ പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, അർബുദം എന്നിവയുൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനത്തെക്കുറിച്ചും അവയുമായി ബന്ധപ്പെട്ട അപകട ഘടകങ്ങളെക്കുറിച്ചും കൃത്യവും സമഗ്രവുമായ വിവരങ്ങൾ ശേഖരിക്കാനാണ് സർവേ ശ്രമിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ നിലവിലെ ആരോഗ്യസ്ഥിതി കൃത്യമായി വിലയിരുത്താനും മുൻഗണനകൾ നിശ്ചയിക്കാനും കഴിയുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഈജിപ്ത് വിദേശകാര്യ കുടിയേറ്റ മന്ത്രി ഡോക്ടർ ബദൽ അബ്ദുൽ ആത്തിയുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ യു മുഹമ്മദ് യൂസുഫ് മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തി. വ്യാപാരത്തിലും നിക്ഷേപത്തിലും ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടതായിരുന്നു കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള സുപ്രധാന വേദിയായി ഒമാനി ഈജിപ്ഷ്യൻ വ്യവസായ കൗൺസിൽ സജീവമാക്കേണ്ടതിന്റെ പ്രാധാന്യവും യോഗം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.